സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേ സംഖ്യ തന്നെയാണ് വീണ്ടും കൂടിയിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഉയർന്നു. ഞാനിപ്പോൾ നോക്കി മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ലൈവിൽ ഇന്നലെ വളരെ കൃത്യമായിട്ടത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗോൾഡ് ഉയരാൻ കാരണം ഇതാണല്ലോ, മെയിനായിട്ടുള്ള ഈ പ്രശ്നങ്ങളാണല്ലോ. ലൈവിൽ വിശദീകരിച്ചപ്പോൾ ഒരു മണിക്കൂറൊക്കെ നിന്നിട്ടാണ് ഇന്ത്യയിൽ ലൈവിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാറുള്ളത്. അതുകൊണ്ട് ലൈവ് അപ്ഡേറ്റ് എല്ലാവരും അതൊക്കെ നോക്കണേ. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ ഒക്കെ ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ജസ്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോഴും വലിയ പ്രശ്നങ്ങളാണുള്ളത്. ലെബനോണിൽ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഇസ്രായേൽ പല സ്ഥലങ്ങളിലും. അതേപോലെ ഫ്ലീയിങ് ഫലസ്തീനിയൻസിനെ സ്നിപ്പർ അറ്റാക്ക് ചെയ്തു എന്നൊക്കെ അൽ ജസീറ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറ്റാക്കും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രശ്നം സമാധാനത്തിലേക്ക് വന്നിട്ടില്ല. ഗോൾഡ് അതിനനുസൃതമായിട്ട് തന്നെ ഉയർന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 120 രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു. ആ കറക്റ്റ് ആ സംഖ്യ 120 രൂപ തന്നെയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. 2380 US dollar international മാർക്കറ്റിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഒരു ഔൺസ് ഗോൾഡിന് 6730 916 ഒരു ഗ്രാം സ്വർണ്ണത്തിനുള്ളത്. എന്നാൽ പവനാണെങ്കിൽ അറിയാമല്ലോ, 120 രൂപ കൃത്യം കൃത്യം അത് തന്നെയാണ് കൂടിയത്. 53,840 മാറിയിട്ടുണ്ട്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് പോസിറ്റീവ് ഡയറക്ഷനിൽ +9 US ഡോളറിൻ്റെ എന്താ ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഉള്ളത്. ഗോൾഡ് ഇനിയും എന്താ ഈ പ്രശ്നം സോൾവ് ആയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇനിയും ഉയരും എന്നാണ് പറയാനുള്ളത്. ഇത് ഹയർ പ്രൈസിലാണുള്ളത്, ഭയങ്കരമായ ഹയർ പ്രൈസിൽ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ വെച്ച് വാങ്ങണമെന്ന് ഇന്ത്യയിൽ പറയില്ല, കാരണം അത്രയും ഹയർ പ്രൈസിലാണുള്ളത്. അപ്പോൾ സമാധാനം ഇതുവരെ ഫോം ചെയ്തിട്ടില്ല. സമാധാനത്തിൻ്റെ ചായ്വുകളിലേക്ക് വരികയാണെങ്കിൽ മാത്രമേ ഗോൾഡ് ഇടിയുകയുള്ളൂ, അല്ലാഞ്ഞാൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും. പിന്നെ ഈ ഹയർ റേഞ്ചുകളിൽ നിന്ന് ഏത് സമയത്തും ഒരു വീഴ്ചകളൊക്കെ ഗോൾഡിലുണ്ടാവും. അത് കാരണം അത്രയും ഹയർ പ്രൈസിലാവുമ്പോൾ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ഒക്കെ ചെറിയ രീതിയിലും ഫെഡറൽ ചാർജറുമായിട്ട് സംസാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടിവുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഓവറോൾ ട്രെൻഡ് എന്തായിരിക്കും? എന്താ അവിടെ സൗണ്ട് ഭയങ്കര കുറേ ആളുകൾ അച്ഛൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ട്രെൻഡ് എന്തായാലും എന്താ പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം. കാരണം ഈ പ്രശ്നം ഇതാകാത്തതുകൊണ്ട് 2400 US ഡോളറിലേക്കൊക്കെ പോകും. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലംസ് എന്താ സോൾവ് ആയിട്ടില്ലെങ്കിൽ ഇപ്പോൾ അറ്റാക്ക് തന്നെയാണുള്ളത്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണം എന്താണെന്നുള്ളത്. ഇപ്പോൾ നിന്നോ? ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.